രാജ്യം മുഴുവൻ അർജുനിലേക്ക് നോക്കുകയാണ്. അർജുൻ തിരികെ വരും എന്ന പ്രതീക്ഷ ഇനിയും പങ്കുവയ്ക്കുന്നവർ ഏറെയും. ഇപ്പോൾ അവസാന മണിക്കൂറുകളിൽ രക്ഷാപ്രവർത്തനത്തിൽ ഇതാ കോടതിയുടെ ഇടപെടലും ഉണ്ടായിരിക്കുന്നു. കോഴിക്കോട് സ്വദേശി ട്രക്ക് ഡ്രൈവർ അർജുനെ കണ്ടെത്താനുള്ള രക്ഷാദൗത്യം ഗൗരവമുള്ള വിഷയമെന്ന് കർണാടക ഹൈക്കോടതി പ്രതികരിച്ചിരിക്കുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ഹൈക്കോടതി നോട്ടീസ് അയച്ചു. ഇരു സർക്കാരുകളോടും നാളേക്കകം തന്നെ മറുപടി നൽകാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് കോടതി. ഇതുവരെയുള്ള രക്ഷാദൗത്യത്തിന്റെ വിവരങ്ങൾ കർണാടക ഹൈക്കോടതിയിൽ സംസ്ഥാന സർക്കാർ സമർപ്പിച്ചു. കേസ് ഹൈക്കോടതി നാളെ വീണ്ടും പരിഗണിക്കും. രണ്ട് മലയാളി അഭിഭാഷകരാണ് സംഭവത്തിൽ ഹൈക്കോടതിയെ സമീപിച്ചത്. ഉച്ചയ്ക്ക് രണ്ടരയ്ക്കായിരുന്നു ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ച് ഹർജി പരിഗണിച്ചത്. ഇന്നലെ സുപ്രീം കോടതിയെ സമീപിച്ച അഭിഭാഷകരോട് കർണാടക ഹൈക്കോടതിയെ സമീപിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കേസ് ഇന്ന് ഹൈക്കോടതിയിലെത്തിയത്. കോടതി ഇടപെടൽ തിരച്ചിലിന് ഊർജം പകരുമെന്നുള്ളതാണ് പ്രതീക്ഷ. ഹർജി ബുധനാഴ്ച വീണ്ടും പരിഗണിക്കും. ഉത്തര കന്നഡയിലെ അങ്കോല ഷിരൂരിൽ കുന്നിടിഞ്ഞ് കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായുള്ള തിരച്ചിൽ എട്ടാം ദിവസവും തുടരുന്നു. ഇപ്പോൾ അവസാന മണിക്കൂറുകളിലേക്ക് കടക്കുകയാണ്. പ്രതികൂല കാലാവസ്ഥ തിരച്ചിലിന് വലിയ വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. ഗംഗാവലി പുഴയിൽ സിഗ്നൽ ലഭിച്ച ഭാഗത്ത് മുങ്ങൽ വിദഗ്ധരുടെ നേതൃത്വത്തിൽ തിരച്ചിൽ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. തീരത്ത് ചേർന്ന് മണ്ണിടിഞ്ഞ് കിടക്കുന്ന മൺകൂനകൾ ഒഴുക്കിക്കളയാനുള്ള ശ്രമങ്ങളും ഇതിനിടയ്ക്ക് നടക്കുന്നുണ്ട്. ബോറിംഗ് യന്ത്രങ്ങൾ ഉപയോഗിച്ച് ആഴത്തിൽ തുരന്നുള്ള പരിശോധനയും പുരോഗമിക്കുകയാണ്. ജൂലൈ പതിനാറിന് രാവിലെ കർണാടക ഗോവ അതിർത്തിയിലൂടെ കടന്നു പോകുന്ന പൻവേൽ കന്യാകുമാരി ദേശീയപാതയിലായിരുന്നു കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുൻ എന്ന മുപ്പത് വയസ്സുകാരൻ അപകടത്തിൽപ്പെട്ടത്. മണ്ണിടിച്ചിലിൽ ദേശീയപാതയിലെ ചായക്കടയിലുമടക്കം പത്ത് പേർ മരിച്ച സ്ഥലത്താണിപ്പോൾ ലോറിയുടെ ജി പി എസ് ലൊക്കേഷൻ അവസാനമായി കണ്ടെത്തിയതെന്നുള്ളതാണ് വളരെ വിഷമകരമായ ഒരു സാഹചര്യം. ഇപ്പോഴും അർജുനായുള്ള തിരച്ചിൽ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ എട്ട് ദിവസം, ഇന്ന് എട്ട് ദിവസം പിന്നിടുകയാണ്. അർജുനായുള്ള തിരച്ചിലിന്റെ അവസാന മണിക്കൂറുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ തരത്തിലുള്ള സംവിധാനങ്ങളും, മനുഷ്യസാധ്യമായ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചാണ് അവസാന മണിക്കൂറുകളിലെ തിരച്ചിൽ. ഇനിയും വീണ്ടും പുതിയ സംവിധാനങ്ങൾ, അതായത് വീണ്ടും ആഴത്തിൽ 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 കണ്ടെത്താനുള്ള ഒരു മെറ്റൽ ഡിറ്റക്ടർ, മെറ്റലിന്റെ സാന്നിധ്യം കണ്ടെത്താനുള്ള എല്ലാ തരത്തിലുമുള്ള ഏറ്റവും ഉയർന്ന സാങ്കേതിക വിദ്യകൾ വരെ അവസാന മണിക്കൂറിലാണ് ഇപ്പോൾ പരിശോധിക്കാനുള്ള ശ്രമം നടത്തുന്നത്. ഇതുവരെയും കൂടുതൽ സാങ്കേതിക വിദ്യകളൊക്കെ ഉള്ള ഇതൊക്കെ പരിശോധിക്കുന്നത് ഏറ്റവും അവസാന മണിക്കൂറുകളാണെന്നുള്ളത് വളരെ വിഷമകരമാണ്. ആദ്യമേ തന്നെ ഇതെന്തുകൊണ്ടായിക്കൂടാ എന്നുള്ളതാണ് പലരും ചോദിക്കുന്നത്. എന്തുകൊണ്ട് അവസാന നിമിഷങ്ങളിൽ മാത്രം ഇത്തരത്തിലുള്ള സാങ്കേതിക വിദ്യകളൊക്കെ കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. എന്തായാലും പുഴയുടെ അടിത്തട്ടിൽ തന്നെ അർജുന്റെ വാഹനം ഉണ്ടാകുമെന്നുള്ളതാണ് ഇപ്പോൾ അവസാനമായി ലഭിക്കുന്ന വിവരങ്ങൾ. ഇതിനനുസരിച്ചുള്ള പരിശോധന വളരെ കാര്യക്ഷമമായി തന്നെ എല്ലാ സംവിധാനങ്ങളുടെയും ഏകോപനത്തിലൂടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണം അറിയിച്ചിരുന്നു. ഇപ്പോൾ കോടതിയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. എല്ലാ സംവിധാനങ്ങളും ഇപ്പോൾ അർജുനിലേക്ക് തിരിയുകയാണ്. അർജുൻ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിച്ച ഒരു നാട് മുഴുവൻ, കേരളക്കര മുഴുവൻ പ്രാർത്ഥനയോടെ കൈകൂപ്പി കാത്തിരിക്കുകയാണ്.